Kasaragod Nileshwaram പാലായിലെ ഊരുവിലക്ക് നേരിടുന്നതായി പരാതിയുള്ള കുടുംബത്തിന്റെ പ്രശ്നത്തിൽ ഒടുവിൽ പോലീസ് നടപടി. തേങ്ങയിടുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തിൽ മൂന്ന് പരാതികളിലായി ഒൻപത് പേർക്കെതിരെ നീലേശ്വരം പോലീസ് കേസെടുത്തു. സി പി എം ബ്രാഞ്ച് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് കേസ്. സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക triple eight one triple zero triple two.
എന്നെ തൊട്ടാണ്ടല്ലോ. ആ പോടാ. മാറ് മാറ് മാറ്, എന്റെ അടുത്ത് നീ നിക്കണ്ട, മാറ്.
നീലേശ്വരം പാലായിലെ കുടുംബം ഊരുവിലക്ക് നേരിടുന്നതായുള്ള പരാതിയിൽ ഒടുവിൽ പോലീസ് നടപടി. പാലായിലെ എം കെ രാധയുടെ പറമ്പിൽ നിന്ന് തേങ്ങ പറിച്ചെടുക്കുന്നത് തടഞ്ഞതുമായി ബന്ധപ്പെട്ട മൂന്ന് പരാതികളിലായി ഒൻപത് പേർക്കെതിരെയാണ് നീലേശ്വരം പോലീസ് കേസെടുത്തത്. രാധയുടെ ചെറുമകൾ ടി അനന്യയുടെ പരാതിയിൽ സി പി എം പ്രവർത്തകരായ ബി വി ഉദയകുമാർ, കെ പത്മനാഭൻ തുടങ്ങി നാലു പേർക്കെതിരെയും തേങ്ങ പറിക്കാനെത്തിയ തൊഴിലാളി പടന്നക്കാട്ടെ ഷാജിയുടെ പരാതിയിൽ കെ കുഞ്ഞമ്പു, വി വി ഉദയകുമാർ തുടങ്ങി നാലു പേർക്കെതിരെയുമാണ് കേസ്. പാലായിലെ ലസിതയുടെ പരാതിയിൽ തെങ്ങുകയറ്റ തൊഴിലാളി ഷാജിയുടെ പേരിലും പോലീസ് കേസെടുത്തു. കുഞ്ഞമ്പുവും ഉദയകുമാറും മറ്റു രണ്ടു പേരും ചേർന്ന് കയ്യേറ്റം ചെയ്തു എന്നും ഭീഷണിപ്പെടുത്തിയെന്നുമാണ് ഷാജിയുടെ പരാതി. ഉദയകുമാർ, പത്മനാഭൻ, മറ്റു രണ്ടു പേർ എന്നിവർ ചേർന്ന് ഭീഷണിപ്പെടുത്തിയെന്നും അസഭ്യം പറഞ്ഞുമെന്നുമാണ് അനന്യയുടെ പരാതി. ഷാജി അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തിയെന്നുമാണ് ലസിതയുടെ പരാതിയിൽ പറയുന്നത്. നീലേശ്വരം ഇൻസ്പെക്ടർ കെ വി ഉമേഷിനാണ് കേസെടുത്തത്. സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങൾ മാത്രം ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പാലായി റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ അപ്രോച്ച് റോഡുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് കഴിഞ്ഞ എട്ട് വർഷത്തോളമായി രാധയുടെ കുടുംബം പാർട്ടി ഊരുവിലക്ക് നേരിടുകയാണ്. റോഡിന് സ്ഥലം വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കാരണം. ശനിയാഴ്ച പടന്നക്കാട്ടിൽ നിന്ന് തൊഴിലാളിയെ കൊണ്ടുവന്ന് തേങ്ങ പറിക്കുമ്പോഴാണ് നാട്ടുകാരായ സി പി എം പ്രവർത്തകർ തടഞ്ഞത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. News bureau, Kasaragod.